സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, എന്റെ പേര് നാസർ കല്ലിങ്ങപ്പാടൻ. അൻപത്തിനാല് വയസ്സുള്ള ഉം, ഒരു മലയാളിയാണ്. ഇപ്പോൾ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് ഞാൻ കോവിഡ് പോസിറ്റീവായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉം, പിന്നെ ഡയബറ്റിക്കാണ്, ഷുഗർ, പ്രഷർ, പിന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഇതിൽ നിന്നൊക്കെ എന്റെ പ്രത്യേകിച്ചും പിന്നെ എന്റെ ഷുഗർ കുറയുവാനും പിന്നെ എനിക്കെന്റെ ഊർജം നിലനിർത്തുവാനും എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരു സാധനമുള്ള ഒരു സാധനം നിങ്ങളുമായി പ പരിചയപ്പെടുത്താനും പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, ഇതാണ് icoffee. icoffee ഈ സാധനം രാവിലെ വെറും വയറ്റിൽ പിന്നെ ഞാനൊന്ന് കുടിക്കും. ഒരു ഉച്ചയോട് കൂടി, ഞാനിപ്പോൾ എന്റെ ഓഫീസിലാണുള്ളത്, പിന്നെ എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവുമല്ലോ ഞാൻ എന്റെ ഓഫീസിലാണ്. ഒരു ഉച്ചയോട് കൂടിയിട്ട് വയറ് എംപ്റ്റി ആയിരിക്കുന്ന സമയത്ത് വീണ്ടും ഞാനൊരു കോഫി കൂടെ കുടിക്കും. ഇങ്ങനെയാണ് എന്റെ ദിനചര്യ. ഇതോടുകൂടി എന്റെ ഷുഗർ ഇപ്പം ഞാൻ ഇങ്ങനെയാണ് എന്റെ ദിനചര്യ. ഇതോടുകൂടി എന്റെ ഷുഗർ ഇപ്പം ഞാൻ മെഡിസിൻ ഉപയോഗിക്കുന്നില്ല. ഞാൻ ഇൻസുലിനൊക്കെ യൂസ് ചെയ്തിരുന്ന മനുഷ്യനായിരുന്നു. ഇപ്പം മെഡിസിനൊന്നും ഞാൻ ഉപയോഗിക്കാതെ തന്നെ എന്റെ ഷുഗറും കൊളസ്ട്രോളും എല്ലാം കൺട്രോളായിട്ടുണ്ട്. അപ്പോൾ ഏഹ്, ഇതുമായി ഏഹ്, പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഏഹ് പിന്നെ എല്ലാവരും കഴിയുമെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കുക, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക. ഹെൽത്ത് is wealth എന്നതാണ്.